Welcome to L D C class room തൊഴിൽ വീഥി. ഇന്ന് നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തെ പറ്റി നോക്കാം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഇവയിൽ ഏതാണ് ആദ്യം സംഭവിച്ചത്? നെപ്പോളിയൻ ഫ്രാൻസിന്റെ ചക്രവർത്തിയായി. മനുഷ്യാവകാശ പ്രഖ്യാപനം പുറപ്പെടുവിച്ചു. ലൂയി പതിനാറാമൻ എസ്റ്റേറ്റ് ജനറലിനെ സമ്മേളനത്തിന് വിളിച്ചു. പൊതു സുരക്ഷാ സമിതി ഭീകരവാഴ്ചയ്ക്ക് നേതൃത്വം നൽകി. ആൻസർ സി, ലൂയി പതിനാറാമൻ എസ്റ്റേറ്റ്സ് ജനറലിനെ സമ്മേളനത്തിന് വിളിച്ചു എന്നതാണ് ശരിയായ ആൻസർ. ഫ്രാൻസിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലൂയി പതിനാറാമൻ വിളിച്ച സാമ്രാജ്യത്തിന്റെ ഫ്രഞ്ച് എസ്റ്റേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു പൊതുസമ്മേളനമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ എസ്റ്റേറ്റ്സ് ജനറൽ. അപ്പോൾ എന്തായിരുന്നു എസ്റ്റേറ്റ്സ് ജനറൽ? ഫ്രാൻസിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ലൂയി പതിനാറാമൻ വിളിച്ച സാമ്രാജ്യത്തിന്റെ ഫ്രഞ്ച് എസ്റ്റേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു പൊതുസമ്മേളനമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ എസ്റ്റേറ്റ്സ് ജനറൽ. ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതിന്റെ സൂചനയായി തേർഡ് എസ്റ്റേറ്റ്സ് ഒരു ദേശീയ അസംബ്ലിയായി രൂപീകരിച്ചതോടെ ഇത് അവസാനിച്ചു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൽ ജയിൽ ആക്രമണം, മനുഷ്യാവകാശ പ്രഖ്യാപനം, വാട്ടർലൂ യുദ്ധം എന്നിവ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു, Little Corporal, Man of Destiny എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാര്? Napoleon Bonaparte. French വിപ്ലവത്തിന്റെ ശിശു, Little Corporal, Man of Destiny എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ള സംഭവങ്ങളിൽ ഏതെല്ലാമാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ബോക്സർ കലാപം. ആൻസർ എ ആണ്, ഒന്ന് മാത്രമാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ മാത്രമാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, രണ്ടാം Continental Congress, Boston Tea Party American വിപ്ലവമാണ് വിപ്ലവമാണ്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്, രണ്ടാം Continental Congress, Boston Tea Party എന്നിവ അമേരിക്കൻ വിപ്ലവമാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൽ ജയിൽ ആക്രമണം, മനുഷ്യാവകാശ പ്രഖ്യാപനം, വാട്ടർലൂ യുദ്ധം എന്നിവയെല്ലാം ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. രക്തരൂക്ഷിത ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം എന്നിവ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്.
തുറന്ന വാതിൽ നയം, ബോക്സർ കലാപം, ലോങ് മാർച്ച് എന്നിവ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. തുറന്ന വാതിൽ നയം, ബോക്സർ കലാപം, ലോങ് മാർച്ച് എന്നിവ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഫ്രഞ്ച് വിപ്ലവം തുടങ്ങാനുള്ള പെട്ടെന്നുണ്ട പെട്ടെന്നുള്ള കാരണം എന്തായിരുന്നു? ഫ്രഞ്ച് വിപ്ലവം തുടങ്ങാനുള്ള പെട്ടെന്നുള്ള കാരണം എന്തായിരുന്നു? ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം, നികുതി ചുമത്തൽ, ബാസ്റ്റിൽ കോട്ട തകർക്കൽ, ഇതൊന്നുമല്ല. സി ബാസ്റ്റിൽ ജയിൽ കോട്ട ബാസ്റ്റിൽ കോട്ട തകർക്കലായിരുന്നു എന്താണ് ഫ്രഞ്ച് വിപ്ലവം തുടങ്ങാൻ ഉള്ള പെട്ടെന്നുള്ള കാരണം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അവസാനിച്ച ഫ്രാൻസിലെയും അതിൻ്റെ കോളനികളിലെയും സാമൂഹികവും രാഷ്ട്രീയവുമായ വിപ്ലവത്തിൻ്റെ കാലഘട്ടമാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പം എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ആരംഭിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അവസാനിച്ച ഫ്രാൻസിലെയും അതിൻ്റെ കോളനികളിലെയും സാമൂഹികവും രാഷ്ട്രീയവുമായ വിപ്ലവത്തിൻ്റെ കാലഘട്ടമാണ് ഫ്രഞ്ച് വിപ്ലവം. ലിബറൽ, റാഡിക്കൽ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രാജവാഴ്ചയെ അട്ടിമറിച്ചത് യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിൽ സമ്പൂർണ്ണ രാജവാഴ്ചയുടെ തകർച്ചയെ സ്വാധീനിച്ചു. എങ്ങനെയാണ്? ലിബറൽ, റാഡിക്കൽ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രാജവാഴ്ചയെ അട്ടിമറിച്ചത് യൂറോപ്പിൻ്റെ മറ്റു ഭാഗങ്ങളിൽ സമ്പൂർണ്ണ രാജവാഴ്ചയുടെ തകർച്ചയെ സ്വാധീനിച്ചു. ബാസ്റ്റിൽ കോട്ട തകർത്തത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പെട്ടെന്നുള്ള കാരണമായിരുന്നു. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പെട്ടെന്നുള്ള കാരണം എന്താണ്? ബാസ്റ്റിൽ കോട്ട തകർത്തതാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലെ അമേരിക്കൻ വിപ്ലവത്തിൽ ഫ്രഞ്ച് പങ്കാളിത്തം ചെലവേറിയ കാര്യമായിരുന്നു. അത് രാജ്യത്തെ ഏതാണ്ട് പാപ്പരത്തത്തിലേക്ക് നയിച്ചു. ശൂന്യമായ രാജീയ ഖജ രാജീയ രാജകീയ ഖജനാവുകൾ, മോശം വിളവെടുപ്പ്, ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം എന്നിവ പാവപ്പെട്ട ഗ്രാമീണ നഗര ജനങ്ങളിൽ അസ്വസ്ഥത ജനങ്ങളിൽ എന്തുണ്ടാക്കി? അസ്വസ്ഥതയുടെ വികാരങ്ങൾ സൃഷ്ടിച്ചു. അപ്പം എന്തൊക്കെയാണ്? ശൂന്യമായ രാജകീയ ഖജനാവുകൾ, മോശം വിളവെടുപ്പ്, ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം എന്നിവ പാവപ്പെട്ട ഗ്രാമീണ നഗര ജനങ്ങളിൽ അസ്വസ്ഥതയുടെ വികാരങ്ങൾ സൃഷ്ടിച്ചു. ഒരു ആശ്വാസവും നൽകാത്ത നികുതി ചുമത്തൽ കാര്യം കൂടുതൽ വഷളാക്കി. അതിൻ്റെ ഫലമായി കലാപവും കൊള്ളയും പൊതുപണിമുടക്കുകളും സാധാരണമായി. ഒരു ആശ്വാസവും നൽകാത്ത നികുതി ചുമത്തൽ കാര്യം കൂടുതൽ വഷളാക്കി. അതിൻ്റെ ഫലമായി കലാപവും കൊള്ളയും പൊതു പണിമുടക്കുകളും സാധാരണമായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? രാജാധികാരം ദൈവദത്തമാണെന്ന സിദ്ധാന്തത്തിന് അന്ത്യം കുറിച്ചു. ദേശീയതയുടെ വളർച്ചയ്ക്ക് കാരണമായി. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ജൂൺ ഇരുപതിനാണ്. ബൂർബൻ രാജാക്കന്മാരുടെ ഏകാധിപത്യ ഭരണവും ഫ്രഞ്ച് ജനതയുടെ ദുരിതപൂർണവുമായ ജീവിതവുമാണ് പ്രതിഷേധത്തിന് കാരണമായത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപത് ജൂൺ ഇരുപതിന് അല്ല. ഇതാണ് തെറ്റായ പ്രസ്താവന. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ജൂൺ ഇരുപതിനാണ്. എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ജൂൺ ഇരുപതിനാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾക്ക് പ്രാധാന്യം ലഭിച്ചത് ഫ്രഞ്ച് വിപ്ലവത്തോടെയാണ്. അപ്പോൾ ഫ്രഞ്ച് ഫ്രഞ്ച് വിപ്ലവം എന്താ എന്ത് ഈ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക ജ ജനാധിപത്യ ഭരണത്തിന് അടിത്തറയിട്ടത് ഫ്രഞ്ച് വിപ്ലവമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ആധുനിക ജനാധിപത്യ ഭരണത്തിന് അടിത്തറയിട്ട യു വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഫലമായി നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൽ അധികാരത്തിൽ വന്നു. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഫലമായി ആരാണ് അധികാരത്തിൽ വന്നത്? നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൽ അധികാരത്തിൽ വന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് സമൂഹത്തിലെ എസ്റ്റേറ്റുകളെക്കുറിച്ച് താഴെ നൽകിയിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ പുരോഹിതന്മാരാണ്. ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതിയാണ് തൈലെ. പ്രഭുക്കന്മാർ രണ്ടാമത്തെ എസ്റ്റേറ്റിലാണ് ഉൾപ്പെട്ടിരുന്നത്. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്നത് മറ്റൊരു പേരാണ് കോമൺസ്. കോമൺസ് എന്നാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേര് കോമൺസ് എന്നാണ്. ഇതിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതി തൈലെ എന്നതല്ല, തൈലെ എന്നതല്ല, എന്താണ്? തിഥേ എന്നതാണ്. തിഥേ, തിഥേ എന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതി തിഥയാണ്, തിഥേ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതിയാണ് തൈലെ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതിയാണ് തൈലെ. അപ്പം തിഥ എന്ന് പറയുന്നത് എന്താണ്? ഒന്നാമത്തെ എസ്റ്റേറ്റുകാർ നൽകിയ നികുതിയാണ്, ഭൂനികുതിയാണ് പിരിച്ച, ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതർ പിരിച്ച നികുതിയെയാണ് തിഥ എന്ന് വിളിക്കുന്നത്. എന്നാൽ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്ന ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ ഭൂനികുതിയെയാണ്, നൽകിയ നികുതിയാണ് തൈലെ.
തൈലേ എന്നുള്ളത് എന്താണ്? നൽകിയതാണ്. ഇതെന്ന് വെച്ചാൽ പിരിച്ചെടുത്തതാണ് തിഥേ. ഒന്നാമത്തേത് തിഥേ, മൂന്നാമത്തെ എസ്റ്റേറ്റുകൾ നൽകിയത് തൈലെ. തൈലെ നൽകി. തിഥേ എന്ത് ചെയ്തു? തിഥേ പുരോഹിതർ പിരിച്ചെടുത്ത നികുതി തിഥേ. എന്നാൽ ഭൂവുടമകൾ നൽകിയത് എന്താണ്? ഭൂനികുതി. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ നൽകിയത് എന്താണ്? തൈലയാണ്. തൈലെ എന്ത് ചെയ്തു? നൽകിയ ഭൂനികുതിയാണ് തൈലെ. തൈലെ മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ. എന്നാൽ പിരിച്ചെടുത്ത ഒന്നാമത്തെ എസ്റ്റേറ്റുകാരായ പുരോഹിതർ പിരിച്ചെടുത്തത് എന്താണ്? തിഥേയാണ്. തിഥേ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും കൈത്തൊഴിലാ കൈത്തൊഴിലുകാരുമാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ ആരൊക്കെയാണ്? കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകർ തൊഴിലാളികളുമാണ്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ച എസ്റ്റേറ്റ് മൂന്നാമത്തെ എസ്റ്റേറ്റാണ്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. തേർഡ്, മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ചത്. മൂന്നാമത്തെ എസ്റ്റേറ്റായ കോമൺസിന് ബാധകമായിരുന്ന സുപ്രധാന നിയമമാണ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊൻപതിലെ അവകാശ നിയമം. ഈ അവകാശ നിയമം ആർക്ക് മാത്രമാണ് ബാധകം? മൂന്നാമത്തെ എസ്റ്റേറ്റ്സായ കോമൺസിന്. കോമൺസിന് മാത്രം ബാധകമായ നിയമം ഏതാണ്? സുപ്രധാന നിയമമാണ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഇതിലെ അവകാശ നിയമം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. പ്രസ്താവന പി, ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ചത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. പ്രസ്താവന ക്യു, നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ടത് വാട്ടർലൂ യുദ്ധത്തിലാണ്. ആൻസർ എ ആണ് ആൻസർ. പിയും ക്യൂവും ശരിയാണ്. അപ്പം ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഉത്തരം ശരിയാണ്. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധം ഏതാണ്? വാട്ടർലൂ യുദ്ധമാണ്. അതും ശരിയാണ്. പിയും ക്യൂവും ശരിയാണ്. നെപ്പോളിയൻ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പുത്രൻ അഥവാ ശിശു എന്നറിയപ്പെടുന്നു. അപ്പം നെപ്പോളിയൻ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പുത്രൻ അഥവാ ശിശു എന്നറിയപ്പെടുന്നു. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാമെന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്ന് പറഞ്ഞതാരാണ്? നെപ്പോളിയനാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ നെപ്പോളിയൻ്റെ പ്രസിദ്ധമായ ട്രഫൾഗർ യുദ്ധം നടന്നു. എന്താണ് ട്രഫൾഗർ യുദ്ധം? ട്രഫൾഗർ ട്രഫൾഗർ യുദ്ധം നടന്നു. ട്രഫൽഗർ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് പ്രസിദ്ധമായ നെപ്പോളിയൻ്റെ പ്രസിദ്ധമായ ട്രഫൽഗർ ട്രഫൽഗർ യുദ്ധം നടക്കുന്നത്. അപ്പം ട്രഫൽഗർ യുദ്ധം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നെപ്പോളിയനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്രയാണ് L D C class റൂമിലെ ഇന്ന് പഠിക്കാനുള്ളത്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പത്താം ക്ലാസ്സിലെ S C R T C ടെക്സ്റ്റിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനാണ് രാഷ്ട്രം. രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്. അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിനു മാത്രമേ അധികാരമുള്ളൂ എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനാണ്. അപ്പം ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനാലാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ലൂയി പതിനഞ്ചാമനാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് പറഞ്ഞത് മേരി അന്റോയിനറ്റാണ്. പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ ഫ്രാൻസിൻ്റെ ഭരണം നിയന്ത്രിച്ചിരുന്ന അധികാര കേന്ദ്രമാണ് വേഴ്സായി കൊട്ടാരം. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് തട്ടുകളായി തിരിച്ചിരുന്നു. ഇവ അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റുകൾ എന്നാണ്. പുരോഹിതന്മാർ ഫ്രഞ്ച് സമൂഹത്തിൽ എത്രാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെടുന്നു? ഒന്നാമത്തെ. പ്രഭുക്കന്മാർ ഉൾപ്പെടുന്ന ഫ്രഞ്ച് എസ്റ്റേറ്റ് ഏതാണ്? രണ്ടാമത്തേതാണ്. എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, കർഷകർ, കൈത്തൊഴിലുകാർ എന്നിവർ ഉൾപ്പെടുന്നത് ഫ്രഞ്ച് സമൂഹത്തിലെ എത്രാമത്തെ എസ്റ്റേറ്റിലാണ്? മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ്. ഫ്രഞ്ച് സമൂഹം: ഒന്നാമത്തെ എസ്റ്റേറ്റ് പുരോഹിതർ, രണ്ടാമത്തെ എസ്റ്റേറ്റ് പ്രഭുക്കന്മാർ, മൂന്നാമത്തെ എസ്റ്റേറ്റ് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകർ, കൈത്തൊഴിലാ കൈത്തൊഴിലുകാർ എന്നിവരാണ് മൂന്നാമത്തെ എസ്റ്റേറ്റിൽ അടങ്ങിയത്. ധാരാളം ഭൂപ്രദേശം കൈവശം വെച്ചു. കർഷകരിൽ നിന്ന് തിത എന്ന പേരിലുള്ള നികുതി പിരിച്ചു. അതാരാണ്? ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതരാണ്. എല്ലാത്തരം നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ പുരോഹിതർ എല്ലാത്തരം നികുതികളിൽ നിന്നും എന്താണ്? ഒഴിവാക്കപ്പെട്ടിരുന്നു. ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നത് ഈ പുരോഹിതന്മാരാണ്. ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നത് ആരാണ്? പുരോഹിതന്മാരാണ്. ഇനി രണ്ടാമത്തെ എസ്റ്റേറ്റിലെ പ്രഭുക്കന്മാരുടെ കാര്യം, സൈനിക സേവനം നടത്തിയിരുന്നു ഇവർ. ഇവർ എന്ത് ചെയ്തു? സൈനിക സേവനം നടത്തി. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിച്ചു. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ പിരിച്ചു. വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു. അപ്പോൾ ഈ പ്രഭുക്കന്മാർ എന്ത് ചെയ്തു? വേതനം നൽകാതെ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചു. കർഷകരിൽ നിന്ന് പലതരം നികുതികൾ എന്ത് ചെയ്തു? പിരിച്ചു.
പിന്നെയുള്ളത് നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇവരെന്താണ്? നികുതികളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്നു. ആഡംബര ജീവിതം നയിച്ചു. ഈ രണ്ടാമത്തെ എസ്റ്റേറ്റുകാരാണ് ആഡംബര ജീവിതം നയിച്ചത്. ഇവരെന്ത് ചെയ്തു? നികുതികളിൽ നിന്ന് ഇവരെ ഒഴിവാക്കപ്പെട്ടിരുന്നു. വിശാലമായ ഭൂപ്രദേശവും കൈവശം വെച്ചു. അപ്പോൾ വിശാലമായ കൈ ഭൂപ്രദേശം കൈവശം വെച്ചിട്ട് നികുതിയൊന്നും അടയ്ക്കാതെ ആഡംബര ജീവിതം നയിച്ചിരുന്നവരാണ് ആര്? പ്രഭുക്കന്മാർ. എന്നാൽ പുരോഹിതന്മാരെങ്ങനെയാണ്? എല്ലാത്തരം നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ഭരണത്തിലെയും സൈന്യത്തിലെയും ഉയർന്ന പദവികൾ നിയന്ത്രിച്ചിരുന്നതും ചെയ്തിരുന്ന ആരാണ്? ഈ പുരോഹിതന്മാരാണ്. ഈ പുരോഹിതന്മാർ എന്ത് ചെയ്തു? ധാരാളം ഭൂപ്രദേശം കൈവശം വെക്കുകയും കർഷകരിൽ നിന്ന് തിതേ എന്ന പേരിലുള്ള നികുതി എന്ത് ചെയ്തു? പിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രഭുക്കന്മാരോ സൈനിക സേവനം നടത്തുകയും കർഷകരിൽ കർഷകരിൽ നിന്ന് പലതരം നികുതികൾ എന്ത് ചെയ്തു? പിരിച്ചെടുക്കുകയും വേതനം നൽകാതെ കർഷകരെ കൊണ്ട് എന്ത് ചെയ്തു? പണിയെടുപ്പിക്കുകയും ചെയ്തിരുന്നവരാണ് പ്രഭുക്കന്മാർ. ഇനിയാണ് പാവങ്ങളായ മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ. ഇവരെന്ത് ചെയ്തു? താഴ്ന്ന സമൂഹ പദവി പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും നികുതി നൽകണം. ഇവർക്ക് എന്ത് വേണം? പ്രഭുക്കന്മാർക്കും നൽകണം നികുതി, പുരോഹിതന്മാർക്കും എന്ത് ചെയ്യണം? നികുതി നൽകണം. പിന്നെ ഇവരെങ്ങനെയുള്ളവരായിരുന്നു? താഴ്ന്ന സാമൂഹിക പദവി വഹിച്ചിരുന്നവരായിരുന്നു ഈ മൂന്നാമത്തെ എസ്റ്റേറ്റുകാർ. അതുപോലെ തന്നെ ഭരണത്തിൽ ഒരവകാശവുമില്ല. തൈല എന്ന പേരിലുള്ള ഭൂനികുതി സർക്കാരിന് നൽകുകയും ചെയ്യണം. സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്ന് പ്രശസ് പ്രസ്താവിച്ച ചിന്തകനാണ് റൂസോ. അപ്പം എന്താണ് സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണെന്ന് പറഞ്ഞതാരാണ്? റൂസോ. ജനങ്ങളാണ് പരമാധികാരി എന്ന് പ്രസ്താവിച്ചതും റൂസോയാണ്. അപ്പം ജനങ്ങളാണ് പരമാധികാരി, സ്വതന്ത്രമായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ് എന്നൊക്കെ പറഞ്ഞതാരാണ്? റൂസോയാണ്. ജനാധിപത്യം, റിപ്പബ്ലിക് എന്നിവ പ്രോത്സാഹിപ്പിച്ച് ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളാക്കി തിരിക്കണമെന്ന് വാദിച്ചത് മൊണ്ടസ്ക്യൂ ആണ്. അപ്പോൾ മൊണ്ടസ്ക്യൂ എങ്ങനെയാണ് വാദിച്ചത്? ജനാധിപത്യം, റിപ്പബ്ലിക് എന്നിവ പ്രോത്സാഹിപ്പിക്കുക. എന്തൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞത്? ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കേയും റിപ്പബ്ലിക്കും പ്രോത്സാഹിപ്പിക്കുകയും ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളാക്കി തിരിക്കണമെന്നും പറഞ്ഞതാരാണ്? മൊണ്ടസ്ക്യൂ ആണ്. എന്ന് വാദിച്ചതാരാണ്? മൊണ്ടസ്ക്യൂ ആണ്. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിക്കുകയും യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തത് വോൾട്ടയറാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഈ പുരോഹിതന്മാരുടെ ചൂഷണത്തെ എന്ത് ചെയ്തു? പരിഹസിച്ചു. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ എന്ത് ചെയ്തു? പ്രോത്സാഹിപ്പിച്ചു. ഇതാരാണ്? വോൾട്ടയറാണ് ഇങ്ങനെ ചെയ്തത്.
ഫ്രാൻസിലെ ജനപ്രതിനിധി സഭ അറിയപ്പെടുന്നത് സ്റ്റേറ്റ്സ് ജനറൽ എന്നാണ്. അപ്പോൾ ഫ്രാൻസിലെ ജനപ്രതിനിധി സഭ അറിയപ്പെടുന്നത് എന്താണ്? States general. States ജനറലിനെ എത്രയായി തരംതിരിച്ചിരുന്നു? സ്റ്റേറ്റ്സ് ജനറലിനെ മൂന്നായി തരംതിരിച്ചിരുന്നു. കോമൺസ് എന്നറിയപ്പെട്ടിരുന്ന ഫ്രഞ്ച് ജനപ്രതിനിധി സഭയിലെ എസ്റ്റേറ്റ് ഏതായിരുന്നു? മൂന്നാം എസ്റ്റേറ്റ്. അതായത് ഈ മൂന്നാമത്തെ എസ്റ്റേറ്റുകാരുണ്ടല്ലോ, കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവരടങ്ങിയ മധ്യവർഗം, കർഷകർ, കൈത്തൊഴിൽ, ഇവരൊക്കെ എന്താണ്? മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. ഇവരെന്താണ്? കോമൺസ് എന്ന് അറിയപ്പെട്ടിരുന്നു. വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുട തുടരവെ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ തയ്യാറാക്കിയത് കോമൺസ്, അതായത് മൂന്നാം എസ്റ്റേറ്റുകാരാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ തയ്യാറാക്കിയത്. ബാസ്റ്റിൽ ജയിൽ തകർത്തത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായിട്ടാണ്. അപ്പോൾ ബാസ്റ്റിൽ ജയിൽ തകർത്തത് എന്തിൻ്റെ ആരംഭമായിട്ടാണ്? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭമായിട്ട്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ബാസ്റ്റിൽ ജയിൽ വിപ്ലവകാരികൾ തകർത്ത ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ജൂലൈ പതിനാലിനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ജൂലൈ പതിനാലിനാണ് ബാസ്റ്റിൽ ജയിൽ വിപ്ലവകാരികൾ തകർത്തത്, ജൂലൈ പതിനാല്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അപ്പോൾ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ ഇയറും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം, ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയതെന്നാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ട്. പാരീസ് നഗരത്തിൽ, ഇതെല്ലാം ഇമ്പോർട്ടൻസ് ആണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ഒക്ടോബറിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഒക്ടോബറിൽ പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലാണ്. അപ്പോൾ സെപ്റ്റംബറിൽ എന്ത് ചെയ്തു? ഫ്രാൻസ് റിപ്പബ്ലിക്കായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിൽ ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിൽ ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബിസ്പിയറിയുടെ നേതൃത്വത്തിൽ ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. മിറാഡോ മിറാബോ ഡാൻസ് ഡാൻഡൺ എന്നിവർ ഇതിൽ അംഗങ്ങളാണ്. അപ്പോൾ ആരാണ് ഈ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ റോബിസ്പിയറിയാണ്. റോബിസ്പിയറി നേതൃത്വത്തിലാണ്. പിന്നെ ഇതിലെ അംഗങ്ങളാണ് മിറാബോയും ഡാൻടണും. മിറാബോയും ഡാൻടണുമാണ് ഈ സുരക്ഷാ കമ്മിറ്റി, പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങൾ.
ഇതെന്നാണ്? ഇത് എന്തിനു വേണ്ടിയിട്ടാണ് രൂപീകരിച്ചത്? ആഭ്യന്തര ഫ്രാൻസിലെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ജൂലൈയിൽ എന്ത് ചെയ്തത്? ഈ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഫ്രാൻസിൽ ഭീകരവാഴ്ച കാലഘട്ടത്തിൽ ശത്രുക്കളെ നിഷ്കരുണം വധിക്കാൻ ഉപയോഗിച്ച വസ്തുവാണ് ഗില്ലറ്റിൻ. ഫ്രാൻസിലെ ഭീകരവാഴ്ച കാലഘട്ടത്തിൽ ശത്രുക്കളെ നിഷ്കരുണം വധിക്കാൻ ഉപയോഗിച്ച വസ്തു ഗില്ലറ്റിനാണ്. ലൂയി പതിനാറാമനും ഭാര്യ മേരി അന്റോയ്നറ്റും ഗില്ലറ്റിന് ഇരയായവരിൽ ഉൾപ്പെടുന്നു. അവസാനം റോബിസ്പിയറും ഗില്ലറ്റിന് ഇരയായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ജൂലൈ വരെ നീണ്ടുനിന്ന ഈ ഭരണ ഭീകര ഈ ഭരണം ഭീകരവാഴ്ച എന്നറിയപ്പെടുന്നു. ഫ്രഞ്ച് വിപ്ലവ സമയത്തെ ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറ്. രാജ്യമെന്നാൽ പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ച വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്താണെന്ന് നോക്കാം. പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും എന്ത് ചെയ്തു? ഈ ഫ്രഞ്ച് വിപ്ലവം ആവേശം പകർന്നു. അതുപോലെ തന്നെ യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യം കുറിക്കുകയും സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണി ആകുകയും ചെയ്തു. രാജ്യമെന്നാൽ പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ചു. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. ഇമ്പോർട്ടൻ്റ് ആണ്. ജനകീയ പതിമ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകിയ വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയ വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം. മധ്യവർഗത്തിൻ്റെ വളർച്ചയെ സ്വാധീനിച്ച സഹായിച്ച വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം പ്രചരണത്തിലായത് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിനിയിൽ, ജാക്കോബിനി എന്ന് പറയുന്നത് ഒരു ഫ്രഞ്ച് ക്ലബ്ബാണ്, അംഗമാവുകയും തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മരം നടുകയും ചെയ്ത ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ തുടർന്ന് പൗരനായ ടിപ്പു എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചത് ടിപ്പു സുൽത്താൻ. സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന ഗ്രന്ഥം രചിച്ചത് റൂസോയാണ്. അപ്പോൾ പൗരനായ ടിപ്പു, ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ തുടർന്ന് പൗരനായ ടിപ്പു എന്ന സ്ഥാനപ്പേര് ടിപ്പുവിന് ലഭിച്ചു. സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന ഗ്രന്ഥം രചിച്ചത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രേരകമായ സംഭവം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. വരും തലമുറ തന്നെയോർത്തത് തൻ്റെ നിയമസംഹിതയുടെ പേരിലായിരിക്കും എന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. വരും തലമുറ തന്നെ ഓർക്കുന്നത് തൻ്റെ നിയമസംഹിതയുടെ പേരിലായിരിക്കുമെന്ന് പറഞ്ഞത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ആധുനിക ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. വാട്ടർലൂ യുദ്ധത്തിന് പരാജയപ്പെട്ടെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപാണ് സെൻറ്റ് ഹെലേന. അപ്പോൾ വാട്ടർലൂ യുദ്ധത്തിൽ എന്ത് ചെയ്തു? നെപ്പോളിയൻ പരാജയപ്പെടുകയും സെൻറ്റ് ഹെലേന ദ്വീപിലേക്ക് നാടുകടത്തപ്പെടുകയും ചെയ്തു.
ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട പെട്ടത് മെറ്റേണിക് ആണ്. ഓസ്ട്രിയൻ ഭരണാധികാരിയാണ് മെറ്റേണിക് എന്ന ഓസ്ട്രിയൻ ഓസ്ട്രിയൻ ഭരണാധികാരിയാണ് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. നെപ്പോളിയൻ കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊതുകടം ഇല്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് എന്ന പേരിൽ ഒരു പ്രത്യേക ഫണ്ട് രൂപീകരിച്ചു. ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ നിർമ്മിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കായി ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ചൊരു പുതിയ നിയമസംഹിതയൊക്കെ ഉണ്ടാക്കിയത് നെപ്പോളിയനാണ്. നെപ്പോളിയൻ ഫ്രാൻസിൽ അധികാരം പിടിച്ചെടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. നെപ്പോളിയനെ യൂറോപ്യൻ സൈന്യം തോൽപ്പിച്ച വാട്ടർലൂ യുദ്ധം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് നെപ്പോളിയനെ യൂറോപ്യൻ സൈന്യം തോൽപ്പിച്ച വാട്ടർലൂ യുദ്ധം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടമെന്ന് അഭിപ്രായപ്പെട്ടത് റൂസോയാണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറഞ്ഞത് ആരാണ് എന്ന് അഭിപ്രായപ്പെട്ടത് റൂസോയാണ്. അതുപോലെ തന്നെ യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത് ആരുടെ ആശയങ്ങളാണ്? റൂസോയുടെ ആശയങ്ങളാണ്. ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി തയ്യാറാക്കിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിക്കുന്നത് റൂസോയുടെ ആശയങ്ങളാണ്. ഇത്രയാണ് നമ്മുടെ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ, പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. വൃത്തിയായിട്ട് പഠിക്കുക.